പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് എസ്ഐആറിൽ വോട്ട് ചേർക്കാനാകുന്നില്ല. പുതിയ പാസ്പോർട്ട് നമ്പറിലെ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ ഒന്ന് വെബ്സൈറ്റിൽ കൃത്യമായി രേഖപ്പെടുത്താൻ സംവിധാനമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവരെ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷനും നിലവിൽ വന്നിട്ടില്ല. MediaOne exclusive.
വിദേശത്ത് താമസിച്ചു വരുന്ന ഇന്ത്യൻ പൗരന്മാരാണ് പ്രവാസി വോട്ടർ എന്ന ഗണത്തിൽ ഉൾപ്പെടുന്നത്. എസ്ഐആറിലെ ഫോം 6A പ്രകാരമാണ് ഇവർ അപേക്ഷിക്കേണ്ടത്. പാസ്പോർട്ട് നമ്പർ വെച്ച് മാത്രമേ പ്രവാസി വോട്ടറാകാൻ കഴിയൂ. പഴയ പാസ്പോർട്ടുകളിൽ ആദ്യം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരവും പിന്നീട് 7 സംഖ്യകളുമാണ് ഉണ്ടാവുക. ഈ രീതിയിലുള്ള പാസ്പോർട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ തടസ്സമില്ല. എന്നാൽ പുതിയ പാസ്പോർട്ടുകളിൽ ആദ്യ 2 ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്ക് ശേഷമാണ് നമ്പറുകൾ വരുന്നത്. ഇത്തരം പാസ്പോർട്ടുള്ളവർക്ക് ഫോം 6A പ്രകാരം അപേക്ഷിക്കാൻ കഴിയുന്നില്ല. പുതിയ പാസ്പോർട്ട് നമ്പറിന്റെ മാതൃകയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് ചുരുക്കം.
ജനുവരി 23-ന് മുമ്പായിട്ട് ഈ സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങി എല്ലാവർക്കും 6A form ഉപയോഗിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരണമെന്നാണ് നമുക്ക് അധികൃതരോട് ആവശ്യപ്പെടാനുള്ളത്.
ഇന്ത്യക്ക് പുറത്തെ ആശുപത്രികളിൽ ജനിച്ച ഇന്ത്യൻ പൗരന്മാരുടെ മക്കളെ എസ്ഐആറിൽ ചേർക്കാനുള്ള ഓപ്ഷനും ഇതുവരെ വന്നിട്ടില്ല. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ ഓപ്ഷനും അതിൽ കയറിയാൽ വിവിധ ജില്ലകളുമാണ് വരുന്നത്. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവർക്ക് ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. എന്നാൽ ഇത് അപ്ലോഡ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും BLOമാർ മുതൽ ജില്ലാ കളക്ടർമാർ വരെയുള്ള ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ വിഷയം എത്തിച്ചിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. Sajid Ajmal, MediaOne, Palakkad.